ഞാൻ Dr Dheeraj. പ്രമേഹമുള്ള ആളുകളിൽ കൈകാലിൽ തരിപ്പ്, മരവിപ്പ്, അല്ലെങ്കിൽ ചുട്ടുനീറ്റം, ബേണിംഗ് സെൻസേഷൻ, തൊട്ടാൽ അറിയുന്നില്ല, കുത്തുന്ന പോലുള്ള വേദന, ഇത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഡയബറ്റിക്കിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഞരമ്പുകൾ നശിച്ചു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും ഈ ഡയബറ്റിക് ന്യൂറോപ്പതി കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്ന സമയത്ത്, കിടക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ എഴുന്നേൽക്കുന്ന സമയത്ത് ബി പി കുറഞ്ഞു പോകുന്ന പൊസിഷണൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളെ ഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഗ്യാസ്ട്രോപ്പതി എന്ന് പറയുന്ന അവസ്ഥ, ഇതൊക്കെ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. പല ആളുകളും ഇത് തിരിച്ചറിയാറില്ല. അപ്പോൾ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഡയബറ്റിക് ന്യൂറോപ്പതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ളത്, ഇതിനെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, വന്നാൽ ഈ കണ്ടീഷൻസ് വന്നാൽ നമുക്ക് ആയുർവേദത്തിൽ എങ്ങനെ ഫലപ്രദമായി ഇതിനെ ചികിത്സിക്കാം, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് ഞരമ്പുകൾ നശിച്ചു പോകുന്നൊരു കണ്ടീഷനാണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ പ്രമേഹമുള്ള ഒരാളിൽ കാലക്രമേണ ശരീരത്തിലെ രക്തക്കുഴലുകളെയും പ്രമേഹം ബാധിക്കും. രക്തക്കുഴലുകൾ ഡാമേജ്ഡ് ആവും. അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഞരമ്പുകളുണ്ട്, നെർവ്. നെർവ് എന്ന് പറയുന്നത് രക്തം ഓടുന്നതല്ല, നമ്മളുടെ ബ്രെയിനിൽ നിന്നും സ്പൈനൽ കോഡിൽ നിന്നും സിഗ്നൽസ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പോകുന്ന ചാനൽസ് ആണ്. അതുപോലെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സിഗ്നൽസ് ബ്രെയിനിലേക്ക് സ്പൈനൽ കോഡിലേക്ക് പോകുന്നതും ഈ ഞരമ്പ് അല്ലെങ്കിൽ നെർവ് വഴിയാണ്. ഇത് രക്തക്കുഴലല്ല കേട്ടോ. ഈ നെർവുകൾക്ക് രക്തം കൊടുക്കുന്ന ചെറിയ രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകൾ അടഞ്ഞു പോകും, അല്ലെങ്കിൽ അത് ഡാമേജ്ഡ് ആകുന്ന സമയത്ത് ഈ ഞരമ്പിന്റെ പ്രവർത്തനം കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം അതിന് കൃത്യമായിട്ട് രക്തം കിട്ടുന്നില്ല. ഇതൊരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള പല പോഷകങ്ങളും പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകൾ ആ പോഷകങ്ങളെ നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നതിന്, അബ്സോർബ് ചെയ്യുന്നതിന് തടസ്സപ്പെടുത്താറുണ്ട്. ഉദാഹരണത്തിനായിട്ട് വൈറ്റമിൻ ബി ട്വൽവ് നമ്മ ആഹാരത്തിലൂടെ നമുക്ക് കിട്ടും. പക്ഷെ അതിനെ നമ്മളുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കുന്നതിന് പ്രമേഹത്തിന് നമ്മൾ കഴിക്കുന്ന പല മരുന്നുകളും തടസ്സപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിൽ കുറയും. അത് ഞരമ്പുകളുടെ പ്രവർത്തനത്തെ കാര്യമായ രീതിയിൽ ബാധിക്കും. ഇത് രണ്ടുമാണ് പ്രധാന കാരണം. ഇനി എന്തെല്ലാം ടൈപ്പ് ന്യൂറോപ്പതികളാണുള്ളത്? നാല് ടൈപ്പ് ന്യൂറോപ്പതികളുണ്ട് പ്രധാനമായിട്ടും. അതിൽ ആദ്യത്തെ ഒന്നാണ് പെരിഫറൽ ന്യൂറോപ്പതി. എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാകുന്ന കൈകാൽ തരിപ്പ്, മരവിപ്പ്, ചുട്ടുനീറ്റം, തൊട്ടാൽ അറിയുന്നില്ല, ഇത് പെരിഫറൽ ന്യൂറോപ്പതി. നമ്മളുടെ ശരീരത്തിന്റെ അഗ്രഭാഗങ്ങളിൽ കൈവെള്ള, കാൽവെള്ള, കാലിന്റെ മുട്ടിന്റെ താഴോട്ടുള്ള ഭാഗം, ഇവിടെ എല്ലാം ധാരാളം നെർവ് എൻഡിങ്സ് ഉണ്ട്. അതായത് സെൻസറി നെർവുകളാണ് അവിടെ കൂടുതലുള്ളത്. സെൻസ് ചെയ്യാൻ, നമുക്ക് തിരിച്ചറിയാൻ, നമ്മൾ തൊട്ടാൽ ചവിട്ടിയാലൊക്കെ അത് ചൂടാണോ തണുപ്പാണോ, ഒരു സാധനം റഫാണോ സ്മൂത്ത് ആണോ, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതിനുള്ള സെൻസറി നെർവ്. ഈ ഇൻഫർമേഷൻസ് ഈ നെർവ് കളക്ട് ചെയ്ത് ബ്രെയിനിലേക്ക് എത്തിക്കും. ആ ബ്രെയിനിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഞരമ്പുകൾ നശിച്ചു പോയാൽ എന്ത് പറ്റും? ഈ സിഗ്നൽസ് ഒന്നും നമ്മളുടെ ബ്രെയിനിൽ എത്തുന്നില്ല. അങ്ങനെയാണ് നമുക്ക് തൊട്ടാലൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. ഇതാണ് പെരിഫറൽ ന്യൂറോപ്പതി. ഇവിടെ നമ്മൾ ചികിത്സിക്കുമ്പോൾ ആയുർവേദത്തിൽ ഞാൻ പറഞ്ഞു, രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നു, തകരാറിലാകുന്നു എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ പുതിയതായിട്ട് ആ രക്തയോട്ടം കൂടുന്നതിന് വേണ്ടിയിട്ട് ഉദ്വർത്തനം പോലുള്ള ചികിത്സ. ഉദ്വർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് പൗഡർ മസാജ് ആണ്. അതിനോടൊപ്പം തന്നെ കഷായ ധാരകളുണ്ട്, കഷായങ്ങൾ വെച്ചിട്ട് ധാര ചെയ്യും. ഈ രീതിയിലുള്ള ചികിത്സ ചെയ്യുമ്പോൾ ഈ രക്തയോട്ടം പുനഃസ്ഥാപിക്കുന്നതിനും ഞരമ്പുകളുടെ ഫംഗ്ഷൻ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിനും നമുക്ക് സാധിക്കും. അതിനോടൊപ്പം തന്നെ പ്രമേഹം നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമതായിട്ട് വരുന്നൊരു കണ്ടീഷനാണ് പ്രോക്സിമൽ ന്യൂറോപ്പതി എന്ന് പറയും. അത് ശരീരത്തിന്റെ കുറച്ചുകൂടി അടുത്ത് കിടക്കുന്ന ഭാഗങ്ങളിലെ ഞര ഞരമ്പുകളെയാണ് ബാധിക്കുക. ഇപ്പം നമ്മളുടെ തൊട, അതുപോലെ ഗ്ലൂട്ടിയൽ റീജിയൻ, ബട്ടക്സ്, വയർ, ഈ ഭാഗത്തുള്ള വലിയ മസിലുകൾക്ക് സിഗ്നൽസ് എത്തിക്കുന്ന മോട്ടോർ ന്യൂറോൺസ് ഉണ്ട്. ഈ ഞരമ്പുകൾ തകരാറിലാകുന്ന സമയത്ത് ആ മസിലുകളുടെ പ്രവർത്തനം കുറയും. മസിലുകളുടെ പ്രവർത്തനം കുറഞ്ഞാൽ എന്ത് പറ്റും? മസിലുകളുടെ സൈസും കുറഞ്ഞ് അതിൻ്റെ ആരോഗ്യം, മസിലുകളുടെ ആരോഗ്യം കുറഞ്ഞു വരും. പ്രത്യേകിച്ച് നമ്മളെ തൊടയിലും ബട്ടക്സിലൊക്കെയുള്ള വലിയ മസിലുകൾ, ഈ ബട്ടക്സിലൊക്കെയുള്ള മസിലുകളുടെ ആരോഗ്യം കുറയുന്നതാണ് പുരുഷന്മാരിൽ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒരു കാരണം ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിൽ. മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ എന്താ ചികിത്സ ചെയ്യുക ആയുർവേദത്തിൽ? ഞാൻ പറഞ്ഞു, രക്തക്കുഴലുകളിൽ രക്തയോട്ടം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ചികിത്സ ചെയ്യും. അതിനോടൊപ്പം തന്നെ മസിലുകളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള കിഴികളുണ്ട്, ഞവരക്കിഴി, മാംസക്കിഴി പോലുള്ള കാര്യങ്ങളും ചെയ്യും. പിന്നെ മസിലുകളുടെ സ്ട്രെങ്ത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകളും ചെയ്യും. ഇനി മൂന്നാമതായിട്ടുള്ളൊരു ന്യൂറോപ്പതിയാണ് നമ്മൾ കംപ്രഷൻ neuropathy എന്ന് പറയും. കംപ്രഷൻ neuropathy എന്ന് പറയുന്നത് ഒരു ഞരമ്പ് പോകുന്ന റൂട്ടിൽ ഉള്ള അസ്ഥികളോ മാംസ ഈ മസിൽസോ ആ ഞരമ്പിനെ കംപ്രസ് ചെയ്യുവാണ്, ഞെരിക്കുവാണെങ്കിൽ ആ ഞരമ്പിന്റെ പ്രവർത്തനങ്ങളെ അത് കാര്യമായ രീതിയിൽ ബാധിക്കും. ഇതാണ് കംപ്രഷൻ neuropathy. അതിന് ഉദാഹരണമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അത് ഡയബറ്റിക് ഇല്ലാത്ത ആളുകളിലും ഉണ്ടാവും, പ്രമേഹമുള്ള ആളുകളിൽ വളരെ കോമൺ ആണ്. നമ്മളുടെ കയ്യിൽ നിന്നും നമ്മുടെ കൈപ്പത്തിയിലേക്ക് ഒരു ഞരമ്പ്, മീഡിയൽ നെർവ് എന്ന് പറയുന്ന ഒരു നെർവ് പോകുന്നുണ്ട്. അത് ഇവിടെ ഈ റിസ്റ്റ് ജോയിന്റിൽ ഒരു കാർപ്പൽ ടണൽ, അസ്ഥികൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ടണലിനുള്ളിലൂടെയാണ് ആ ഞരമ്പ് പോകുന്നത്. അപ്പൊ ആ ഞര ടണല് ഇങ്ങനെ ഇടുങ്ങി ആ മീഡിയൽ നെർവിനെ ഇങ്ങനെ കംപ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഞരമ്പ് പോകുന്ന റൂട്ടിൽ നമുക്ക് വേദന ഉണ്ടാകും. കൈപ്പത്തിയിൽ തരിപ്പ്, വേദനയൊക്കെ ഉണ്ടാകും. മനസ്സിലായില്ലേ? ഇതാണ് പ്രോക്സിമൽ neuropathy അല്ലെങ്കിൽ കംപ്രഷൻ neuropathy എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഇതിനെന്ത് ചികിത്സ നമ്മൾ ചെയ്യുക? നമ്മൾ കിഴികൾ ചെയ്യും. അതിനോടൊപ്പം തന്നെ ചൂട് വെച്ചിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ആ വേദന കുറഞ്ഞു വരുന്നതായിട്ട് കാണും. മനസ്സിലായില്ലേ? ഇത് മൂന്നാമത്തെ. ഇത് നാലാമതായിട്ട് വരുന്നതാണ് ഓട്ടോണോമിക് neuropathy എന്ന് പറയും. നമ്മളുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട്, ചില പ്രവർത്തനങ്ങൾ നമ്മളെ ശരീരം തന്നെ ചെയ്യുന്നതുകൊണ്ട്, ഇപ്പം ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ ബി പി അല്ലെങ്കിൽ നമ്മുടെ ഡൈജഷൻ, ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നതാണ് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം. അതിന് തകരാറ് സംഭവിക്കുന്ന സമയത്ത് ഈ വൈറ്റൽസിനെ ഇത് കാര്യമായ രീതിയിൽ ബാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഗ്രാവിറ്റിയുടെ ഒരു എഫക്റ്റ് കൊണ്ട് നമ്മളുടെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കുറയും. അപ്പം അങ്ങനെ കുറയാതിരിക്കുന്നതിന്, ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കുറയാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശരീരം തന്നെ സെറിബ്രൽ ഓട്ടോ റെഗുലേഷൻ എന്ന് പറയുന്ന ഒരു മെക്കാനിസം നമ്മുടെ ബ്രെയിനിലുണ്ട്. ആ സിസ്റ്റത്തിന് തകരാറുകൾ സംഭവിക്കും. ഞരമ്പുകൾക്ക് തകരാറുകൾ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് നമ്മൾ എഴുന്നേൽക്കുന്നു, ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കുറയും. അപ്പോൾ നമുക്ക് ബി പി പെട്ടെന്ന് കുറഞ്ഞു വരും. അതാണ് ഈ പൊസിഷണൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ബ്രെയിൻ ഫോഗ്, ഒരു മന്ദതയൊക്കെ തോന്നും. അതുപോലെ തന്നെ നമ്മളുടെ പെരിസ്റ്റാലിസിസ് മൂവ്മെന്റ്, ആഹാരത്തിന്റെ ഡൈജഷൻ, ഇതെല്ലാം ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ ഞരമ്പുകൾ നശിക്കുന്നതുകൊണ്ട് എന്ത് പറ്റും? ഡൈജഷനെ അത് ബാധിക്കും, പെരിസ്റ്റാലിസിസ് മൂവ്മെന്റ്, പിന്നീട് കോൺസ്റ്റിപ്പേഷനിലേക്കൊക്കെ പോകും, ഗ്യാസ്ട്രോപ്പതി എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പോൾ ഇത് ചികിത്സിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കണ്ടീഷനാണ് ഓട്ടോണോമിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും പ്രിവെൻഷൻ, അതായത് പ്രമേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രമേഹത്തെ നിയന്ത്രിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ജീവിതശൈലി മാറ്റങ്ങളെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്തുക. പിന്നെ ഈ ഇത് വരാതിരിക്കുന്നതിന് നമുക്ക് ചില മൈക്രോ എക്സർസൈസുകളൊക്കെ ഉണ്ട്. ന്യൂറോപ്പതി വരാതിരിക്കുന്നതിന് സഹായിക്കുന്ന മൈക്രോ എക്സർസൈസുകൾ ചെയ്യാം. പിന്നെ ആ പോഷകക്കുറവുകൾ പരിഹരിക്കുന്നതിന്, വൈറ്റമിൻ ബി ട്വൽവിന് പോഷകക്കുറവൊക്കെ കുറയുന്നതിന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാം. ആ രീതിയിൽ നമുക്കിതിനെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ന്യൂറോപ്പതിയിൽ ചെയ്യേണ്ട ചില എക്സർസൈസുകളുണ്ട്. കൈകാൽ തരിപ്പുകളെ കുറയുന്നതിന് സഹായിക്കുന്ന എക്സർസൈസുകളെ കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കാവുന്നതാണ്.